നമസ്കാരം, ജിഷയാണ്. ഇന്നേ ഞാനൊരു കാര്യം പറയാൻ വന്നതാണ് കേട്ടോ. നമ്മുടെ നാട്ടുകാരില്ലേ, നമ്മളെ മലയാളികൾ, ഞാനുൾപ്പെടെ ഉള്ള മലയാളികളാണ് പറയുന്നത്. അവർക്കെല്ലാവർക്കുമുള്ള ഒരു വളരെ വലിയൊരു കഴിവുണ്ട്. അതെന്താണെന്നറിയോ? ഒരു പെൺകുട്ടീനെ വളരെ ഈസി ആയിട്ട് അവർക്ക് ഒരു വലിയ ട്രോമയിലേക്ക് തള്ളിവിടാൻ പറ്റും. ഭയങ്കര വലിയൊരു കഴിവാണല്ലേ അത്. എത്ര പെട്ടെന്നാണെന്നറിയോ ഒരാളെ ഡിപ്രഷനിലേക്കും കോൺഫിഡൻസ് ഇല്ലായ്മയിലേക്കൊക്കെ തള്ളിയിടാനായിട്ട് അവർക്ക് പറ്റുന്നത്. അതേ നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട, അവരുടെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് അപ്പുറത്തേക്ക് ആയാൽ മതി. അവരൊരു ലൈൻ കരുതിയിട്ടുണ്ട്, അതിന് തൊട്ട് താഴെ നിൽക്കുക. അതിലെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തടിച്ച് കുറച്ച് ഇരുണ്ട നിറമുള്ള ആളുകൾ ഒരിക്കലും വെളുത്ത നിറമുള്ള പങ്കാളിയെ തിരഞ്ഞെടുക്കാതിരിക്കുക. പിന്നെ അവർക്ക് ജനിക്കുന്ന കുട്ടികൾ വെളുത്ത നിറമുള്ളവരാവാതിരിക്കുക. ഞാനും ഏട്ടനും തമ്മിൽ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഈ നാട്ടുകാരെ കണ്ടില്ല, ഞങ്ങൾക്കിടയിൽ ഒരു കുഴപ്പമില്ല. അദ്ദേഹത്തിന് എന്നെയും എനിക്ക് അദ്ദേഹത്തെയും ഈ ഭൂമിയിലെ മറ്റെന്തിനേക്കാളും മേലെയാണ് സ്നേഹം. പക്ഷെ അത് ഈ നാട്ടുകാർക്ക് അറിയില്ലല്ലോ. കല്യാണത്തിന്റെ അന്ന് തൊട്ട് ഞാൻ കേൾക്കുന്ന ഒരു പഴിയാണത്. മെയിൻ കാര്യം എന്താന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് തടിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് അദ്ദേഹത്തിനേക്കാളേറെ പ്രായമുണ്ടെന്നായിരുന്നു ആദ്യത്തെ കണ്ടുപിടുത്തം. പിന്നത്തെ പിന്നത്തെ കണ്ടുപിടുത്തം അതിൽ രസകരമാണ്. എനിക്ക് എഴുത്തും വായനയൊന്നും അറിയില്ല, ഒട്ടും വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരാളാണ്. അതായിരുന്നു രണ്ടാമത്തെ കണ്ടുപിടുത്തം. അങ്ങനെ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ, ഒരുപാട് ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായിരുന്നു. എൻ്റെ കാര്യം മാത്രമാണ് ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നുള്ളൂ. എനിക്ക് ഉറപ്പാണ് ഒരുപാട് പെൺകുട്ടികൾ ഇതൊക്കെ ഫേസ് ചെയ്യുന്നുണ്ടായിരിക്കും. എൻ്റെ കാര്യത്തിൽ ഞാനൊരു ഡിവോഴ്സി കൂടിയായിരുന്നു. അതുകൊണ്ട് സെക്കൻഡ് മാരേജ് എന്ന് പറയുമ്പോൾ അത് ഈ ആദ്യമായിട്ട് ഭൂമിയിൽ ആദ്യമത്തെ സെക്കൻഡ് മാരേജ് എൻ്റെ ആയിരുന്നു എന്നുള്ള രീതിയിലായിരുന്നു ചില ആൾക്കാരുടെ പെരുമാറ്റം. ഗ്രാമത്തിലെ നമ്മൾ കഥകളിലും സിനിമകളിലും കാണുന്ന അത്രയും നന്മയൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയത് ഞാൻ എൻ്റെ രണ്ടാമത്തെ വിവാഹത്തിന് ശേഷമാണ് കേട്ടോ. ഗ്രാമത്തിലുള്ളവരെല്ലാം നല്ലവരല്ല, അതുപോലെ തന്നെയാണ് സിറ്റിയിലുള്ളവരും. എല്ലാവരും നല്ലതല്ലെങ്കിലും എനിക്ക് തോന്നുന്നു, എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, കുറച്ചും കൂടി മറ്റുള്ളവരുടെ കാര്യത്തിൽ അവരധികം ഇടപെടാറില്ലെന്ന് തോന്നുന്നു. ഗ്രാമത്തിന്റെ അത്രയും കാര്യങ്ങൾ അന്വേഷിക്കാനും കഥകൾ ഉണ്ടാക്കാനൊന്നും അവരധികം മെനക്കെടാറില്ലെന്ന് തോന്നുന്നു. എന്തായാലും എനിക്ക് ഞാൻ കുറെ കരയും, കുറെ ബഹളം വെക്കും, കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു, കുറെ വിഷമിച്ചിട്ടുണ്ട്, ഒരുപാട് കരഞ്ഞിട്ടുള്ള രാത്രികൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ ഞാൻ പുറത്തേക്ക് വന്നു. എനിക്ക് മനസ്സിലായി, തടിയല്ല പ്രശ്നം, അല്ലെങ്കിൽ നിറമല്ല പ്രശ്നം, കാണുന്നവന്റെ കണ്ണാണ് പ്രശ്നം. എന്നെ ഞാനായിട്ട് അംഗീകരിക്കാൻ എൻ്റെ കുടുംബത്തിലുള്ളവർക്കും എൻ്റെ സുഹൃത്തുക്കൾക്കും എൻ്റെ ഭർത്താവിനും ഒക്കെ സാധിക്കുന്നിടത്തോളം കാലം ഞാനിങ്ങനെ ഹാപ്പി ആയിട്ട് തന്നെ തുടരും. പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കുക. എനിക്ക് ഞാൻ ആരോടും അതിനെതിരെ അല്ലെങ്കിലും എനിക്ക് അങ്ങനെയല്ല, എനിക്ക് ഇത്ര വയസ്സേ ഉള്ളൂ, നമ്മളെ കാഴ്ചയിൽ കുറച്ച് തടിയുള്ളത് കൊണ്ട് തന്നെ പ്രായം തോന്നിക്കും. എൻ്റെ പ്രായം ഞാൻ എവിടെയും പോയി പറയാൻ പോയിട്ടില്ല. എന്നേക്കാളും പ്രായമുള്ളവരെന്നെ ചേച്ചിന്ന് വിളിക്കുമ്പോൾ ഞാൻ സന്തോഷത്തോടു കൂടി അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളാണ്.
അപ്പൊ പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കൂ. Continue, continue. Thank you.